ഹായ് മാം, ഞാൻ IGNOU മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തിരുന്നു. ഞാൻ അറ്റൻഡ് ചെയ്ത പേപ്പർ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ്. ആ പേപ്പർ അറ്റൻഡ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് IGNOU മോഡൽ എക്സാം പ്രീവിയസ് ഇയറിൽ ഞാൻ ഒന്ന് റെഫർ ചെയ്തിരുന്നു. പിന്നെ ടേം എൻഡ് എക്സാം ആ പേപ്പേഴ്സും ഞാൻ റെഫർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയിരുന്നു എക്സാം എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രോബ്ലംസും ബാക്കി ക്വസ്റ്റ്യൻസ് തിയറിയും എന്നാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയത്. ടോട്ടൽ 9 ക്വസ്റ്റ്യൻ, 8-ഓ 9 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിൽ നിന്ന് 5 എണ്ണം മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം, അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലായത്. ആ ഒരു ബേസിലാണ് ഞാൻ IGNOU മോഡൽ എക്സാം, ലേൺ വൈസിൻ്റെ മോഡൽ എക്സാമിന് ഞാൻ വന്നത്. അങ്ങനെ ഫുൾ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തു. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ സെമസ്റ്ററിലെ മോഡൽ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഈ ഇയർ ഈ സെമസ്റ്ററിലത്തെ എക്സാം എനിക്ക് കുറച്ച് ടഫായിരുന്നു.